പൊയ്യാറമഠത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ ഭക്തരടുത്തും ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യങ്ങളും നടക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ വിഷ്ണുമായ സ്വാമിയെ, പൊയ്യാറമഠത്തിലെ വിഷ്ണുമായ സ്വാമിയെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ സമർപ്പിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, സ്വാമിയെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, സ്വാമിയുടെ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, സ്വാമിയുടെ മായയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് അത്ഭുതങ്ങളും മായകളും എത്താനുള്ള ഒരു മാർഗം നിങ്ങൾ ഉണ്ടാക്കി വെക്കണം എന്ന് ഞാൻ പറയാറുണ്ട്. ചിലവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ലോട്ടറി എടുക്കാത്ത ആളാണെങ്കിൽ ലോട്ടറി എടുക്കണം, നിങ്ങൾ സമ്മാന കൂപ്പണുകൾ എടുക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏത് സ്ഥലത്തെ ആളാവട്ടെ, ഏത് രാജ്യത്തുള്ള ആൾക്കാരാവട്ടെ, അവിടെ ഒരുപാട് ഇങ്ങനെയുള്ള പലതരത്തിലുള്ള സമ്മാനങ്ങൾ ലഭിക്കാനുള്ള, അത്ഭുതങ്ങൾ നടക്കാനുള്ള, ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്താനുള്ള പല മാർഗങ്ങളുണ്ടാവും. അതിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ഭാഗമാവുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരാൻ ഒരു അത്ഭുതവും ഒരു ബ്ലെസ്സിങ്ങും ഒരു അനുഗ്രഹവും വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും തരുമ്പോ അത് സ്വീകരിക്കാനുള്ള ഒരു മാർഗം നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. അത് സ്നേഹമാവട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ബിസിനസ്സിൽ അഭിവൃദ്ധിയാവട്ടെ, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലുള്ള കാര്യമാവട്ടെ, അവിടെ അത്ഭുതങ്ങൾ നമ്മൾക്ക് കാണാൻ പറ്റും. അത്ഭുതങ്ങൾ നടക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ നിങ്ങൾക്ക് വിഷ്ണുമായ സ്വാമിയുടെ, പൊയ്യാറമഠത്തിലെ വിഷ്ണുമായ സ്വാമിയുടെ അത്ഭുതം നിങ്ങൾ തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ വളരെ വേഗത്തിൽ നിങ്ങൾ വിജയിക്കും, അത് ഉറപ്പാണ്.